നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. മീനമാസം പതിനഞ്ചാം തീയതി മാർച്ച് ഇരുപത്തി ഒൻപത് വൈകിട്ട് ഒൻപത് നാൽപ്പത്തി അഞ്ച് പി എമ്മിന് കുംഭം രാശിയിൽ നിന്ന് ശനി മീനം രാശിയിലേക്ക് പകരുന്ന ദിവസമാണ്. ഈ ദിവസം നമുക്ക് ശനീശ്വര പ്രീതികരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ശനിയുടെ മാറ്റം മൂലം ഗുണങ്ങളും ദോഷാനുഭവങ്ങളും വരാനിരിക്കുന്ന എല്ലാ നക്ഷത്രക്കാർക്കും ശുഭാനുഭവങ്ങൾ കൂടുകയും ദോഷാനുഭവങ്ങളുടെ ആധിക്യം കുറയുകയും ചെയ്യുന്നതിനുള്ള നൽ സത്കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ പോസ്റ്റ് ഇവിടെ ഇടുന്നത്. ഇരുപത്തി ഒൻപതാം തീയതി നിങ്ങളുടെ അടുത്തുള്ള ശാസ്താ ക്ഷേത്രത്തിലേക്ക് പാദരക്ഷ ഉപയോഗിക്കാതെ കാൽനടയായി ഭഗവാനെ ദർശിച്ച് ഇരുപത്തിയൊന്ന് മിനിറ്റെങ്കിലും ഭഗവാന്റെ നടയിൽ പ്രാർത്ഥനാപൂർവം ഇരുന്ന് ഭഗവാൻ ഏറ്റവും ഇഷ്ട വഴിപാടായ എള്ളുപായസം നേദിക്കുകയും നീരാഞ്ജനം തെളിക്കുകയും ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായ കർമ്മമാണ്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം ശനിദോഷം ആധിക്യം കൂടിയ നക്ഷത്രക്കാർ അവരവരുടെ ഭാരത്തിനനുസരിച്ചുള്ള എള്ള് ഭഗവാന് സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇനിയും അത് സാധിച്ചില്ലെങ്കിൽ എട്ട് കിലോ എള്ളെങ്കിലും ഭഗവാന് സമർപ്പിക്കുന്നത് എല്ലാ ദോഷ നിവാരണത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം ഇരുപത്തി മൂവായിരം ഉരു ഓം ശനൈശ്വരായ നമ എന്ന് പ്രാർത്ഥിക്കുന്നതും മന്ത്ര ഉരുവിട്ട് ആ സമയങ്ങളിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് എല്ലാ ദുരിതങ്ങളും മാറുന്നതിനും സർവ ഐശ്വര്യവും വരുന്നതിനും ഏറ്റവും ശ്രേഷ്ഠമാണ്. കഴിയുന്ന സജ്ജനങ്ങൾ ഒരു കുടുംബത്തിലെ ഒരാളെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ നിവർത്തിച്ചാൽ തീർച്ചയായും അവരുടെ കുടുംബത്തിൽ ഐശ്വര്യവും ആരോഗ്യവും ആയുസ്സും ഒക്കെ ഭഗവാൻ പ്രദാനം ചെയ്ത് നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
എല്ലാവരും ഈ വരുന്ന ശനിമാറ്റത്തെ ഭഗവാന്റെ ഭക്തിയോടുകൂടി സമീപിച്ചാൽ ദോഷങ്ങൾ കുറയുകയും ഐശ്വര്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ഇത് കഴിവുള്ളവർ ചെയ്യുക. എല്ലാ ഐശ്വര്യവും എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമസ്കാരം.